വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ ഇന്നലെ മറ്റേ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേറെ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവനെ ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു കുറച്ച് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട്. അവൻ്റെ റിപ്ലൈ ഇതുവരെ വന്നിട്ടില്ല. റിപ്ലൈ വന്നിട്ട് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ ഇത് എഡിറ്റ് ചെയ്യണം. ഇവന് ഇതുവരെ എനിക്ക് റിപ്ലൈ ആയിരുന്നില്ല, എന്താ അറിയത്തില്ല. കാരണം അത് ഈ രാവിലെ തൊട്ട് എൻ്റെ പുറകെ നടക്കുവാണ്. പുലിക്കുട്ടികളിവിടെ വരും. അപ്പാ ആവശ്യത്തിനുണ്ടാകും കുറച്ച് കിട്ടില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് സമയത്ത് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ട് രാവിലെ. അമ്മ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല, വെച്ച് കാണുമായിരിക്കും ചിലപ്പോൾ, പക്ഷേ എനിക്കറിയില്ല. അമ്മ എന്ന് വെച്ചാൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഞാൻ രാവിലെ വീഡിയോ എടുക്കാൻ പോകില്ലായിരുന്നു. അപ്പം ഒന്നും കഴിക്കാതെ എപ്പോഴും പൊക്കോണ്ടിരുന്നു. ആ കഴിക്കാന്ന് വെച്ചാൽ മുട്ട മാത്രം കഴിച്ചുകൊണ്ട് പിന്നെ അതും കഴിച്ചിട്ടില്ല. എനിക്ക് വയറുവേദന എടുക്കുന്നു. ഒരു സോൾട്ടഡ് ബട്ടർ മേടിച്ചുകൊണ്ട് വരാം, ആയിട്ട് നമുക്ക് വെറുതെ കടിച്ചു കടിച്ച് തിന്നാം. ഇതാരാണ് വരുന്നത്? എൻ്റെ ഫുഡ് എവിടെ? അമൃത ഗാർമെന്റ്സാ. എനിക്ക് ഫുഡ് ഉണ്ടാക്കിയായിരുന്നു അമ്മ.
തീറ്റ ഫുഡുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കി കഴിച്ചാൽ മതി.
ഫുഡ് ഉണ്ടാക്കി ചൂടായി കഴിച്ച ഫ്രിഡ്ജിൽ ഇരിക്കുവാണ്.
ആ ഫ്രിഡ്ജിൽ വെച്ച് ദേ ആ ദേ ഇതൊന്ന് സർവീസിന് വിടും.
അയ്യോ പാവം. എന്താ
ഇത് കണ്ട, ദേ ഇത് കണ്ട, താക്കോലെടുക്കാനും മേല തുറക്കാനും മേല.
എന്താ
ലാസ്റ്റ് വാണിങ്ങി.
തിരിയുന്നില്ലല്ലേ അതിനകത്ത്,
നോക്ക് നോക്ക്, ഒരു ബ്രേക്കും ഇല്ല.
ബ്രേക്കും ഇല്ലേ?
ദേ ചാ തുറയല്ല. ഇത് കണ്ട, ലോക്കിടാൻ മേല കണ്ട.
ഉം കണ്ട് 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 ഇത് കൊണ്ടുപോയി കൊടുക്കണ.
അത് കൊണ്ട് കൊടുക്കണം. ഇങ്ങനെ ബ്രേക്കില്ല. ഇത് കണ്ട, ഇത് കംപ്ലൈൻറ്റ്, ബ്രേക്ക് കംപ്ലൈൻറ്റ്, നടുക്കോട്ട് പോകണം.
ആ മനസ്സിലായി, നടുക്കോട്ട് പോകുന്നു.
അല്ല, അവർ പറയുമ്പം പറയേണ്ടതൊക്കെയാണ്.
അയ്യോ, ഈ ഡിക്കിക്കകത്ത് സാധനം കൊണ്ട് എടുത്ത് മാറ്റ്.
അവർ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ചോദിക്കും എന്തൊക്കെയാണ് കംപ്ലൈൻ്റ് എന്ന് അവർ ചോദിക്കും.
ഉം ശരി ശരി, ഇതെല്ലാം എടുത്തേക്ക്. മരുന്നൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. അമ്മ ഇപ്പൊ ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവോ? അതിനുവേണ്ടി വണ്ടി കൊടുക്കാൻ കൊണ്ടുപോകണം. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഞാൻ ബസ്സിൽ വരേണ്ടി വരുവേ. അങ്ങനെ വാട്ടെ, ഈ വണ്ടി എടുത്തോണ്ട് പോവാ. ഇപ്പൊ എല്ലാ പ്രോബ്ലംസുമായിട്ട് ഞാൻ സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഇവര് കറക്റ്റ് ആക്കി തരുവാന്ന് ഇന്ന് തരത്തില്ല, നാളെ തരത്തില്ല, മറ്റന്നാൾ തരാന്ന് പറയുന്നു. എന്തായാലും ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴത്തേം പോലെ വീട്ടിൽ പോവാം. ഓ ഇന്ന് ഒടുക്കത്തെ വെയിൽ, അല്ലാത്ത പക്ഷെ ഒടുക്കത്തെ മഴയാണല്ലോ ഞാൻ വീഡിയോ ചെയ്യാൻ നേരത്ത്. ഇന്നെന്ത് പറ്റി? ഒരു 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 പ്രോബ്ലം ഉണ്ടല്ലോ, ഞാൻ വോളറ്റ് എടുത്തില്ല. വോളറ്റിനകത്ത് പൈസ രണ്ട് പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയതാ പൈസ എടുക്കാൻ. പക്ഷെ എന്നിട്ട് ഞാൻ പൈസ എടുത്തില്ല. ഞാൻ വേറെ ഏതുകൊണ്ടൊക്കെ പണിക്ക് പോയിരുന്നു. ഇനി ബസ്സിൽ കയറി പോകാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഗൂഗിൾ പേ എന്തായാലും എടുക്കത്തില്ല. അപ്പം ലിഫ്റ്റ് ചോദിക്കണ. ആ ചേട്ടനോട് നിന്ന് ആ ചേട്ടനൊക്കെ ലിഫ്റ്റ് ചോദിച്ച് പോട്ടെ. ചേട്ടൻ ഇവിടം വരെ എന്നെ വിട്ട്. ഇനി ഇവിടുന്ന് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും? അപ്പൊ രണ്ടാമത്തെ ചേട്ടനെ കുറച്ചുകൂടി മുമ്പിലോട്ട് കൊണ്ട് വിട്ടിട്ടുണ്ട്. ഇനിയും വീട്ടിലെത്താൻ കുറച്ചുകൂടി ദൂരമുണ്ട്. ഒരാളെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെത്തും. അതിനെങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല.
ഒടുക്കത്തെ സ്പീഡ് ദൈവമേ. അത് ഞാൻ മൊബൈലും കൂടി കൈ പിടിച്ചോണ്ട് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ മൊബൈൽ ഒരെണ്ണം പിടിച്ചു വെച്ചിരിക്കുന്നത് ഇത് ഒടുക്ക് ആ ആ സ്പീഡിൽ മുമ്പിലെ സിലിണ്ടറിൽ കൈ വെക്കേണ്ടി വരും, അറിയാമോ? ആ ഒരു ലെവൽ സ്പീഡിലാണ് പയ്യൻ വന്നത്.
വേണ്ട, പൈസ എവിടെ വെച്ചിട്ട് പോയിരിക്കുമായിരുന്നു.
ഞാൻ ഇത്രയും നേരം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അവിടെ ഇപ്പൊ ഞാൻ ജിമ്മിലോട്ട് പോകുന്നു. കുറച്ച് നേരത്തെ പോകാം, ഇപ്പൊ ഏഴ് കാലാവുന്നേ ഉള്ളൂ. പോകാൻ ഒട്ടും താല്പര്യമില്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഫുഡ് കഴിച്ചാ, അമ്മയ്ക്ക് ഇന്ന് മരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വീട്ടില് ഇറച്ചിയും കിട്ടിയില്ല, താമസിച്ചു പോയോണ്ട്. അപ്പൊ പിന്നെ വേറെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ രാവിലെ തൊട്ട് രാവിലെ കഴിച്ച കുറച്ച് ഫുഡല്ലാതെ വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഒന്നും കഴിക്കാതെ പോയിട്ട് ഇത്ര ഹെവി വെയിറ്റ് ഒക്കെ അവിടെ പോയിട്ട് പൊക്കുന്നതെന്ന് പറയുന്നത് വെറും തലവേദന പിടിച്ച പരിപാടി. ഒരു മൂടുമില്ല എനിക്ക് പൊക്കാൻ. എനിക്ക് പോകണമെന്ന് പോലും തോന്നുന്നില്ല. വല്ല എന്തുവാണ് നേരെ പോയിട്ട് ടൗണിൽ പോയിട്ട് ആഹാരം കഴിക്കാനാണ് തോന്നുന്നത്. പക്ഷെ എന്തായാലും ഇനി പോയിട്ട് ടൗണിലോട്ട് പോവാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
ഇത് day twenty four of thirty days non veg മാത്രം കഴിച്ച് നാച്ചുറൽ ബോഡി ട്രാൻസ്ഫോർമേഷന്റെ വീഡിയോ ആണ്. ഇനി ആദ്യം ചെയ്തത് ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ആണ്. ഇത് ഏകദേശം നൂറ്റി അഞ്ചാ നൂറ്റിപ്പത്ത് കിലോ കാണുന്നുണ്ട്. അത് കേട്ട് എന്റെ വെയിറ്റഡ് പുള്ളപ്പ് ആയിരുന്നു തേർട്ടി കെ ജിയുടെ. ഞാൻ മസിലപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ പൊക്കത്തോട്ട് പോകുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊക്കത്തോട്ടൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ബാറിന്റെ പൊക്കത്തോട്ട് പോകുന്നില്ല. ഞാൻ അടുത്തത് ഹ്യൂമൻ ഫ്ലാഗ് ചെയ്തത്. ഞാനിങ്ങനെ തൂങ്ങി കിടക്കുന്നതിനെ മൂന്ന് സെറ്റ് ചെയ്ത്. അടുത്ത് ഞാൻ ട്രൈസെപ്സിനാണ് കളിച്ചത്. ട്രൈസെപ്സ് ഞാനിപ്പോൾ എക്സ്റ്റൻഷൻ ഒന്നും കളിക്കാതെ സ്കൾ ക്രഷറാണ് കളിക്കുന്നത്. ഇത് ഏകദേശം മുപ്പത്തി ഏഴ് കിലോ ഉണ്ട്. ഞാൻ നല്ല രീതിക്ക് അടിച്ചു പോയത്. ഇവൻ വെറുതെ കൈവച്ച് കൂടുതൽ ഡിഫിക്കൽട്ട് ആക്കുന്നു. എനിക്ക് ഓൾറെഡി നല്ല വെയിറ്റ് ഉണ്ട്, ഇനി വെയിറ്റ് കൂട്ടുന്നതിന് എനിക്ക് ഇവരെന്റെ എല്ലാ സെറ്റിലും കയറി അവസാനം കൈവച്ച് കൈവച്ച് ഒടുക്കത്തെ വെയിറ്റ് കൂട്ടി എന്റെ ട്രൈസെപ്സിനെ അവൻ കൊന്ന്. അപ്പൊ അടുത്ത് ഞാൻ ബൈസെപ്സ് ആണ് കളിച്ചത്. കുറെ നാള് കളിച്ചിട്ട് ഈ ഒരു കളിക്ക് എനിക്ക് നല്ലതായിട്ട് ബൈസെപ്സ് ഫീൽ ആയിട്ടുണ്ട്. ഒരു കൈ ഹോൾഡ് ചെയ്തിട്ട് കളിക്കുമ്പം ഒടുക്കത്തെ ഡിഫിക്കൽട്ടുമാണ്. ഈ ബൈസെപ് വെയിൻ വന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്റെ കൈയുടെ വണ്ണം കൂടിയതുകൊണ്ടാണോ അറിയത്തില്ല, കൈക്ക് ഇപ്പം നല്ല സൈസ് വന്നുണ്ട്. അത് കേട്ട് ഞാൻ ഫ്ലാഗിന്റെ പിന്നെയും മൂന്ന് സെറ്റ് ചെയ്ത് എന്നിട്ട് അവസാനത്തെ സെറ്റിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു പ്രോഗ്രസ് ഉണ്ടെന്ന്. ഞാൻ നല്ലതായിട്ട് സ്വയമേ പൊക്കിയെടുത്ത് എന്റെ ബോഡി നോക്കി.
ഇത്ര സ്ട്രെച്ച് ചെയ്യാതെ ജീവിച്ചോണ്ടിരുന്ന ഞാനാ. എടാ എടാ ഒന്നും അവിടുന്ന് വരാനില്ലേ? എന്തോടെ ചെയ്യുന്ന മടക്കി പിടിക്കുന്ന എന്ത്? അങ്ങനെയൊക്കെ ഞാൻ വളയാറില്ല. കാല് വെക്കും. എന്ത് കിടില പോലെ അവനെല്ലാം വളച്ചൊടിച്ച് സ്ട്രെച്ച് ചെയ്ത് വിട്ട് ഞാൻ കൊടുക്കുന്ന സ്റ്റിഫായിട്ടുള്ള ശരീരം എന്റെ. ഓ അവൻ കൈയും കൂടി ബാക്കിയുണ്ടായിരുന്ന ഒരു സമയമില്ലായിരുന്നു. എന്നാലും വീട്ടിൽ പോയിട്ട് അമ്മയായിട്ട് ചിക്കൻ കഴിക്കാൻ പോവാം. ക്ലാം എന്തായാലും കക്കാർച്ചി കാണും, എന്നാലും ചിക്കൻ കൂടി കഴിക്കാൻ പോവാം. നല്ല തികയത്തില്ലടാ എൻ്റെ ഫുഡ്. കണ്ടാ ഞാൻ ഓർത്ത് വെക്കടാ, ഇത് നിനക്ക് ഫുഡ് കിട്ടിക്കാണോ അതല്ലേ? ഇനി മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലടാ. ഇനി വന്നപ്പോ നീ എന്നെ മൈൻഡ് ചെയ്തില്ല. ഇതിപ്പോ ഞാൻ കുളിച്ചു കഴിഞ്ഞ് ഇനി അമ്മയായിട്ട് ഞാൻ ചിക്കൻ കഴിക്കാൻ പോകും. ചിക്കൻ പോകാം.
ആ, ഈ ചൈരിയായ ചൈരി.
ഏ അത് മുടിയാണ്, മുടിയെ പിടിച്ച് കളിക്കാതെ. കടയുണ്ടായില്ല, നമുക്ക് പോയിട്ടിറങ്ങി. എന്തോ ഓൺലൈൻ എഴുതിയിരുന്നത് ഏതാണ്ട് പന്ത്രണ്ട് മണി രാത്രിയാകുമ്പോൾ അടയ്ക്കുമെന്നാണ്. ഇതിപ്പോൾ പത്ത് മണിക്ക് തന്നെ അടച്ചു വെച്ചിരിക്കുന്നു. നീ ഏത് കടയിൽ പോകാനാണ്?
ബാംഗ്ലൂരല്ല, ആലപ്പുഴയാണ്.
ബാംഗ്ലൂരല്ല ആലപ്പുഴയാണെന്ന്.
ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. അത് പൊ- ഒന്നെങ്കിൽ അത് മാറ്, ഇല്ലേ അത് ഒട്ടിക്കണം.
ആ, എനിക്കറിയാതെ പൊട്ടിക്കിടക്കുവാണെന്ന്. ഇതിപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു മീഡിയോക്കർ ചിക്കൻ കഴിച്ച് ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒടുക്കത്തെ വില എഴുന്നൂറ്റി നാൽപ്പത് രൂപയും കണ്ടായിരുന്നു. ഞാൻ ചോ ഞാൻ പറഞ്ഞ അയാളുടെ എഴുന്നൂറ്റി നാൽപ്പതിനുള്ള ഇല്ലെന്ന് കേട്ടാ ചേട്ടാ, എഴുന്നൂറ്റി നാൽപ്പതിനില്ല, എഴുന്നൂറ്റി നാൽപ്പത് മേടിച്ചേക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു, അതിന് ടേസ്റ്റും വേണമായിരുന്നു. എഴുന്നൂറ്റി നാൽപ്പതിന് ടേസ്റ്റ് ഇല്ല, വല്ല നാനൂറ് നാനൂറ്റമ്പത് അത്ര, നാനൂറ്റമ്പത് അഞ്ഞൂറ്. വഴക്കിട്ടൊന്നല്ലേ ഞാൻ വന്നത്, ജസ്റ്റ് നോർമലായിട്ട് പറഞ്ഞിട്ടാണ് വന്നേ. ആ മാനേജർ എന്നെ അറിയായിരുന്നു, എൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കുറേ ചിക്കൻ കഴിച്ചിട്ട് വന്ന് ഇത് വന്നപ്പോൾ അര കിലോ കക്കാർച്ചി ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ചൂട് കിടുവായിരിക്കും പോലെ ഇത് കൂടി കഴിക്കണം. എൻ്റെ വയറ് ഫുള്ളാ, എന്ന് വെച്ചാൽ ഫുള്ളല്ല, പക്ഷേ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്, എന്നാലും ഞാൻ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ കാണാം. Till then take care, peace.